ഏവർക്കും പ്രണാമം. നമ്മുടെ ശ്രീ പടുവന്മഠം തന്ത്രവിദ്യാപീഠത്തിൽ ഈ വർഷത്തെ തന്ത്രപഠനത്തിനുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് KDRBയുടെ അംഗീകാരമുള്ള സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകളാണ് ഇവിടെ നടക്കുന്നത്. അത് പ്രകാരം നിത്യകർമ്മം, പുണ്യാഹം, സപ്തശുദ്ധി, പുണ്യാഹക്രിയ, ചെറിയ രീതിയിൽ ഗണപതി ഹോമം, 8 മൂർത്തികളുടെ ഷഡ്പീഠ പൂജ, വിഷ്ണു, ശിവൻ, ഗണപതി, സുബ്രഹ്മണ്യൻ, ശാസ്താവ്, ശങ്കരനാരായണൻ, ദുർഗ, ഭദ്രകാളി, ഇത് കൂടാതെ സർപ്പങ്ങളുടെ പൂജയും ഇതോടൊപ്പം ഉണ്ടായിരിക്കും. കൂടാതെ ഈ പറയപ്പെട്ട 8 മൂർത്തികളുടെ നവകം, പഞ്ചഗവ്യം എന്ന് തുടങ്ങുന്ന കലശ പൂജകൾ, ശ്രീഭൂതബലി, ശിവേലി, അതും ഈ 8 മൂർത്തികളുടേതാ, അതും ഈ പഠനത്തിൻ്റെ ഭാഗമാണ്. പിന്നെ വലിയ ഹോമാചാരം, മഹാഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, തിലഹോമം എന്നിവയെല്ലാം പാഠ്യപദ്ധതിയുടെ ഭാഗമാണ്. കൂടാതെ വേദസൂക്തങ്ങളുടെ പഠനം, അതിൽ പുരുഷസൂക്തം, ഭാഗ്യസൂക്തം, ശ്രീസൂക്തം, ആയുക്സൂക്തം, ഐക്യമിക്ത സൂക്തം, സർവ രോഗശമന മന്ത്രം എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുകൂടാതെ 8 മൂർത്തികളുടെ അഷ്ടോത്തരം, പിന്നെ സഹസ്രനാമങ്ങൾ, വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം എന്നിവയുണ്ട്. ക്ഷേത്രപൂജയിൽ ആവശ്യമായിരിക്കുന്ന നിവേദ്യങ്ങൾ തയ്യാറാക്കേണ്ട വിധാനം, നിവേദ്യം നൽകേണ്ട രീതി, ഇവയിലുള്ള അവബോധം. ഇതുകൂടാതെ സംസ്കൃത ഭാഷയിലുള്ള പരിജ്ഞാനം, അക്ഷരപഠനം, സംഭാഷണ പരിചയം എന്നിവയും ഈ സിലബസിൻ്റെ ഭാഗമാണ്. ജ്യോതിഷം പാഠ്യപദ്ധതിയുടെ ഭാഗമാകുകയാൽ പഞ്ചാംഗ പരിചയം, തിഥി, നക്ഷത്ര നിർണയം, മുഹൂർത്തം, പൊരുത്തം, തലക്കുറി, ദശാസന്ധി, ഊണുനാളുകൾ, നവഗ്രഹ ഭാവപരിചയം തുടങ്ങിയ പ്രാഥമിക പരിജ്ഞാനം ജ്യോതിഷത്തിൽ ഉണ്ടായിരിക്കണമെന്നുള്ളത് കൊണ്ട് ഇതും പാഠ്യപദ്ധതിയുടെ ഭാഗമാണ്. പിന്നെ പൊതുവിജ്ഞാനത്തിൻ്റെ ഭാഗമായിട്ട് വിശേഷ ദിവസങ്ങൾ, ഉത്സവങ്ങൾ, കേരളീയ ക്ഷേത്രസങ്കല്പം, ഭക്തൻ്റെയും ശാന്തിക്കാരൻ്റെയും കടമകൾ, ഭാഗവതം, ഭഗവത്ഗീത, ഉപനിഷത്ത്, പുരാണേതിഹാസ പരിചയം എന്നിവ ഉൾപ്പെടുത്തിയിരിക്കണം. സൗജന്യമായിട്ടാണ് ഈ ഒരു പൂജാപഠനം ശ്രീ പടുവന്മഠം തന്ത്രവിദ്യാപീഠത്തിൽ നടത്തി വരുന്നത്. ഏത് പ്രായത്തിലുള്ളവരായാലും ജാതി ലിംഗഭേദമില്ലാതെ ഹിന്ദു മതവിഭാഗത്തിൽ ഉൾപ്പെട്ട ആർക്കും അപേക്ഷിക്കാം. ക്ലാസ്സുകൾ എല്ലാ ഞായറാഴ്ചകളിലും അതുപോലെ തന്നെ ഇവിടെ വന്ന് താമസിച്ച് പഠിക്കുന്നതിനുള്ള സൗകര്യങ്ങളുണ്ട്.
ഇതുകൂടാതെ ഓൺലൈൻ ക്ലാസ്സുകളുമുണ്ട്. ഓൺലൈൻ ക്ലാസ് 1, 3, 4 ഞായറാഴ്ചകളിൽ രാത്രി 8 മണി മുതൽ 9 മണി വരെയുള്ള ഗൂഗിൾ മീറ്റ് ക്ലാസ്സുകളാണ്. ഇതിന് മാസത്തിലൊരു കോണ്ടാക്ട് ക്ലാസ് ഉണ്ടായിരിക്കും. അത് രണ്ടാം ശനിയാഴ്ച വൈകിട്ട് 5 മണിയോടുകൂടെ വിദ്യാപീഠത്തിലെത്തി ഞായറാഴ്ച വൈകിട്ട് 4 മണി വരെ നീണ്ടു നിൽക്കുന്ന ക്ലാസ്സുകളാണ്. ക്ലാസ്സുകളെല്ലാം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് അറ്റൻഡ് ചെയ്യേണ്ടതാണ്. പഠിതാക്കൾ വർഷത്തിൽ ഇവിടെ നടക്കുന്ന KDRBയുടെ നിർദ്ദേശപ്രകാരമുള്ള പരീക്ഷ എഴുതേണ്ടി വരും. അത് നിർബന്ധമാണ്. ക്ലാസ്സുകൾ നിർബന്ധമായി അറ്റൻഡ് ചെയ്തിരിക്കണം, പരീക്ഷ എഴുതിയിരിക്കണം. 3 വർഷമായിരിക്കും കോഴ്സിൻ്റെ കാലാവധി. നേരിട്ട് വന്ന് പഠിക്കേണ്ടവർക്ക് അതിനുള്ള സൗകര്യമുള്ളത് കൊണ്ട് തന്നെ ഇവിടെയും താമസം, ഭക്ഷണം എന്നിവയ്ക്കൊന്നും തന്നെ ഫീസോ മറ്റുള്ളതോ ഇല്ല. പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പഠനം സാധ്യമാകണം എന്ന ഉദ്ദേശത്തിലാണ് ഈ ക്ലാസ്സുകൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കൊക്കെയാണോ സാമ്പത്തിക ഇല്ല എന്നുള്ള കാരണത്താൽ പഠനം മുടങ്ങുന്നത് അവർക്ക് അപേക്ഷിക്കാം. കൂടാതെ ഈ രീതിയിൽ പാഠ്യപദ്ധതി ആഗ്രഹിക്കുന്നവർക്ക് വരാം. പഠനം പൂർത്തീകരിക്കുന്നവരിൽ താല്പര്യമുള്ളവർക്ക് സൗജന്യമായി എല്ലാ ആചരണ വിശേഷങ്ങളോടും കൂടി തന്നെ ഉപനയന സംസ്കാരവും ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം അതിനും യാതൊരു ഫീസോ മറ്റുള്ളതോ ഇവിടെ ഈടാക്കുന്നില്ല. ഈ ധർമ്മത്തെ, സനാതനമായിരിക്കുന്ന ഈ ക്ഷേത്ര സംസ്കൃതിയെ, അതിൻ്റെ പൗരോഹിത്യത്തെ, ആചാര്യ പാരമ്പര്യത്തെ നിലനിർത്തുന്നതിന് വേണ്ടി, ഈ സമൂഹത്തെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി ആചരണവും സംസ്കാരവും അറിവും ഉള്ള ഒരു പൊതുസമൂഹത്തെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശത്തിൽ നടക്കുന്ന ഈ ക്ലാസ്സിൽ ചേരാൻ ആർക്കൊക്കെയാണോ ആഗ്രഹം അവരെത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. ഫെബ്രുവരി അവസാനം വരെയാണ് ഈ വർഷത്തെ അഡ്മിഷൻ നമ്മൾ വെച്ചിരിക്കുന്നത്. ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്, എന്നാലും അഡ്മിഷൻ ക്ലോസ് ചെയ്തിട്ടില്ല എന്ന വിവരവും ഇവരെയും അറിയിക്കുന്നു. കേരളത്തിലെ വിവിധങ്ങളായ ദേവസ്വം ബോർഡുകളിലും അതുപോലെ തന്നെ സ്വകാര്യ ക്ഷേത്രങ്ങളിലും ശാന്തി വൃത്തി നിർവഹിക്കാൻ ആവശ്യമായിട്ടുള്ള യോഗ്യതാ സർട്ടിഫിക്കറ്റ് അത് ഈ പഠനത്തിൻ്റെ അവസാനത്തിൽ വിജയകരമായി പൂർത്തീകരിക്കുന്നവർക്ക് അവരുടെ യോഗ്യതാ അടിസ്ഥാനത്തിലുള്ള സർട്ടിഫിക്കറ്റ് നൽകി വരുന്നുണ്ട്. ഈ സർട്ടിഫിക്കറ്റ് കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ അവർ നടത്തുന്ന പരീക്ഷയിൽ ഹാജരാകുന്നതിനും ഈ ഒരു സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണ്. ഇതിലൂടെയൊക്കെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്കാണ് ദേവസ്വം ബോർഡുകളിലും മറ്റും ക്ഷേത്ര ജീവനത്തിന് ശാന്തി വൃത്തിക്ക് തുടരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ കൂടി ഗൗരവം എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട്, സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് ഒക്കെ തന്നെ പഠനം ഭംഗിയായി പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ട് ബന്ധപ്പെടേണ്ടതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ഏവർക്കും പ്രണാമം, നന്ദി, നമസ്തേ, ജയ് ഹിന്ദ്, വന്ദേ മാതരം.